യുഎഇയിൽ ട്രേഡ് മാർക്ക് ഫീസുകളിൽ 50% ഇളവ്. നാഷണൽ SME programme അംഗങ്ങൾക്കുള്ള എല്ലാ ട്രേഡ് മാർക്ക് ഫീസുകളിലുമാണ് സാമ്പത്തിക ടൂറിസം മന്ത്രാലയം 50% കുറവ് പ്രഖ്യാപിച്ചത്. നിശ്ചയദാർഢ്യമുള്ളവരെ ട്രേഡ് മാർക്ക് സേവന ഫീസിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ടെന്നും മന്ത്രാലയം അറിയിച്ചു. യുഎഇയിൽ ഗുരുതരമായ ഗതാഗത കുറ്റകൃത്യങ്ങളിൽ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. സസ്പെൻഷൻ സമയത്ത് വാഹനമോടിക്കുന്നത് കണ്ടെത്തിയാൽ 3 മാസം വരെ തടവോ കുറഞ്ഞത് 10,000 ദിർഹം പിഴയോ അല്ലെങ്കിൽ രണ്ടും കൂടിയോ ലഭിക്കും. മയക്കുമരുന്ന് അല്ലെങ്കിൽ മദ്യപിച്ച് വാഹനമോടിക്കൽ, അശ്രദ്ധവും അപകടകരവുമായ ഡ്രൈവിംഗ്, മറ്റുള്ളവരുടെ ജീവൻ അപകടത്തിലാക്കൽ തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് UAE കോടതികൾ അടുത്ത കാലത്തായി നിരവധി ഡ്രൈവർമാരെ ശിക്ഷിച്ചിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. ഷാർജയിൽ തീപിടുത്തം, ആളപായം ഇല്ല. ഷാർജ വ്യവസായ മേഖലയിൽ അൽക്കാൻ പാലത്തിന് സമീപം പഴയ സഫീർ മാളിന് പുറകിൽ ഇന്ന് രാവിലെ 9 മണിയോടെയാണ് തീപിടുത്തം ഉണ്ടായത്. പ്രേതാലയം വിൽപ്പനയ്ക്ക്. വളരെക്കാലമായി ഉപേക്ഷിക്കപ്പെട്ടതും പ്രേതകഥകൾക്ക് പേരുകേട്ടതുമായ റാസൽ ഖൈമയിലെ അൽക്കാസ്മി കൊട്ടാരമാണ് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നത്. ഇസ്ലാമിക്, മൊറോക്കൻ, പേർഷ്യൻ, ഇന്ത്യൻ വാസ്തുവിദ്യാ ശൈലികൾ സംയോജിപ്പിച്ച് 1985-ൽ Sheikh Abdul Aziz bin Humaid Al Qasimi നിർമ്മിച്ച ഈ 4 നില കൊട്ടാരത്തിന് 20,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുണ്ട്. 35 മുറികളുള്ള ഈ കെട്ടിടത്തിന് 2.5 കോടി ദിർഹമാണ് വിലയിട്ടിരിക്കുന്നത്. സൗദി അറേബ്യയിൽ മഴയും മൂടൽമഞ്ഞും ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റിനും സാധ്യത. സൗദിയിലെ ജിസാൻ, അസീർ, അൽബഹ, മക്ക എന്നിവിടങ്ങളിൽ ആകാശം മേഘാവൃതമാണ്. വരും ദിവസങ്ങളിലും മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. സൗദി അറേബ്യയിലെ ജിദ്ദയിൽ മലപ്പുറം സ്വദേശി അന്തരിച്ചു. തുവ്വൂർ താണിക്കുത്തുകുണ്ടിൽ പറവെട്ടി റഫീഖാണ് മരിച്ചത്. 61 വയസ്സായിരുന്നു. ഇനി പ്രവാസികൾ അറിയാൻ. ഗൾഫ് നാടുകളിൽ മൈക്രോ തട്ടിപ്പുകൾ കൂടുന്നു, കരുതി ഇരിക്കുക. വൻ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് എന്ന് കാണിച്ചാണ് സോഷ്യൽ മീഡിയ വഴി തട്ടിപ്പുകൾ നടത്തുന്നത്. ജനറേറ്റീവ് AI ഉപയോഗിച്ച് വ്യാജ വെബ്സൈറ്റുകൾ തീർത്താണ് പലപ്പോഴും ഇത്തരം തട്ടിപ്പുകൾ നടക്കുന്നത്. വലിയ തോതിലുള്ള തട്ടിപ്പുകളിൽ നിന്നും ചെറിയ തട്ടിപ്പുകളിലേക്ക് തട്ടിപ്പുകാർ മാറിയതോടെയാണ് സോഷ്യൽ മീഡിയയിലെ മൈക്രോ തട്ടിപ്പുകൾ കൂടുതൽ സാധാരണമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പണം ട്രാൻസ്ഫർ ചെയ്യുന്നതിന് മുമ്പ് അവയുടെ കൃത്യതയും അത് ഏത് അക്കൗണ്ടിലേക്കാണ് എന്നും ഉപഭോക്താക്കൾ ഉറപ്പുവരുത്തണമെന്ന് സൈബർ സുരക്ഷാ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു.